ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹെയർ അക്സസറീസും അതുപോലെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്ങും പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഹെയർ അക്സസറീസിനെ കുറിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രോക്കിൻ്റെയും കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ hair accessories നമ്മൾ ഒരു മാസത്തെ ക്ലാസ്സുകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്രോക്കാകുമ്പോൾ കുറച്ചും കൂടി ക്ലാസ്സുകൾ ആവശ്യമായിട്ട് വരും. എങ്ങനെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസിക് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ, frock സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ കോട്ടൺ frock തൊട്ടിട്ട് പാർട്ടി വെയർ ഡ്രസ്സ് വരെയുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കിനിപ്പോൾ നോർമൽ frock മാത്രം stitching പഠിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. മൊത്തത്തിൽ ഒരു കോഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നോർമൽ frock തൊട്ടിട്ട് പാർട്ടി വെയർ ഡ്രസ്സ് വരെ, ഹെവി ആയിട്ടുള്ള ഫ്രോക്കില്ലേ അതുവരെ ഉള്ളതാണ്. അതിൽ അത്യാവശ്യം വേണ്ട വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ബീഡ്സ് വയ്ക്കുന്നതായാലും അല്ലെങ്കിൽ നമ്മുടെ ഫാബ്രിക് വെച്ചിട്ട് തന്നെയുള്ള കുറച്ച് വർക്കുകളൊക്കെ അതിൽ കൊടുക്കുന്നതും ഒക്കെ അതെല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. ഓക്കെ, അപ്പോൾ ലൈവ് ക്ലാസ് ആണോ അതേ വീഡിയോ ഇട്ടിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് ക്ലാസ് എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് hair accessories ആണെങ്കിലും ലൈവ് ക്ലാസ്സുകളായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതാണ് കൂടുതൽ പറഞ്ഞു തരാനും ഒക്കെ ഹെൽപ്പാവുന്നത്. പിന്നെ നിങ്ങൾക്കുള്ള ഡൗട്ട്സും കാര്യങ്ങളും ഒക്കെ വാട്സപ്പ് ത്രൂ ചോദിക്കാവുന്നതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയാവാതെയൊക്കെ വരുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നതൊക്കെ നിങ്ങൾക്കപ്പം മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാവുന്നതാണ്. അതൊക്കെ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫുള്ളി ഒരു ഇൻട്രാക്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ frock സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് വാങ്ങിക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നെ ആദ്യം തുടക്കത്തിൽ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പഴയ മെറ്റീരിയൽസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. പിന്നീട് അങ്ങോട്ട് നല്ല തുണികളിലൊക്കെ നമുക്ക് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാണ്ട് നമ്മളെപ്പോഴും മെറ്റീരിയൽസ് എടുത്തുകൊണ്ട് ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ അത്രയും എക്സ്പെൻസ് ആവും. ഓക്കെ, അപ്പോൾ ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. Then നമുക്ക് നല്ല മെറ്റീരിയലിലോട്ട് ചെയ്ത് നോക്കാം, എത്രത്തോളം പെർഫെക്റ്റ് ആയി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഫൈനലായിട്ട് നമുക്ക് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അത് പറഞ്ഞ് അത് കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഭാഗമാണ് മെറ്റീരിയൽസ് എന്നുള്ളത്. സ്റ്റിച്ചിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ച് തരും, നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീസും കാര്യങ്ങളുമൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് നല്ലപോലെ stitching അറിയാമായിരിക്കും, ഫ്രോക്കിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം. ചിലർക്ക് ഒട്ടും തന്നെ അറിയത്തില്ലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ക്ലാസ്സുകൾ സെറ്റ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അതിന് അങ്ങനെയായിരിക്കും കേട്ടോ ആ ഒരു ടൈമും വരുന്നത്. എന്നാലും ഒത്തിരി ടൈമൊന്നും ഒരു ദിവസം എടുക്കത്തില്ല. ഒരു രണ്ട് മണിക്കൂറത്തെ ക്ലാസ്സോ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറത്തെ ക്ലാസ്സൊക്കെ തന്നെ ഒരു ദിവസം ഉണ്ടാവത്തുള്ളൂ.
അത് നമുക്ക് ടൈമും ഓരോരുത്തരുടെ ടൈമിനനുസരിച്ചിട്ടൊക്കെ നോക്കിയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. hair accessories ഇൻ്റെ കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഴ്സിൻ്റെ ഫീസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മാസത്തെ കോഴ്സാണ്, അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അതിൻ്റെ മെറ്റീരിയൽസും ഒരു കുഞ്ഞും കിറ്റാക്കിയിട്ട് ഞാൻ തന്നെ തരും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് അത് വേറെയാണ് കേട്ടോ, മെറ്റീരിയൽസ് വേറെ, ഈ ഫീസ് വേറെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ frock പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതും പഠിക്കാം. സെയിം രണ്ട് മണിക്കൂറത്തെ ക്ലാസ് തന്നെ ആയിരിക്കും, ലൈവ് ക്ലാസ് തന്നെ എടു ആയിരിക്കും കൂടുതൽ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കോള് ഒക്കെ ചെയ്തിട്ട് അതിലൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്നതൊക്കെ നോക്കി അതിൽ വരുന്ന ഇതൊക്കെ കറക്റ്റ് ചെയ്ത് പോകുമ്പോഴാണല്ലോ ശരിയാവുന്നത്. അല്ലാണ്ട് വീഡിയോസ് എടുത്തിട്ട് ഇടലാണെന്നുണ്ടെങ്കിൽ അത് പറയാൻ കാരണം കുറച്ച് പേര് അങ്ങനെ ചോദിച്ചു കേട്ടോ, നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളാണോ എന്നുള്ള കാര്യം. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്ന പോലെ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വീഡിയോയിൽ ഞാനിപ്പോൾ വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന പോലെ വീഡിയോ എടുത്തിട്ടാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന എത്രത്തോളം പെർഫെക്റ്റ് ആവുന്നൊന്നും എനിക്ക് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ അത് ക്ലാസ്സുകൾ ഇപ്പോൾ ലൈവായിട്ട് നിങ്ങൾ ചെയ്യുന്നത് എന്നെ കാണിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എനിക്കതിൽ വരുന്ന മിസ്റ്റേക്സൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അല്ലെങ്കിൽ കൂടുതൽ എങ്ങ എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്യുന്നതൊക്കെ പറഞ്ഞു തരാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കുഞ്ഞു മക്കളൊക്കെയുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ടൈമിനൊരു പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും റെക്കോർഡഡ് ക്ലാസ്സുകളാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കൂടുതലും എനിക്ക് തോന്നുന്നത് ബെറ്ററായിട്ടുള്ളത് ഇങ്ങനെയാണെന്നാണ്, അതായത് ലൈവ് ക്ലാസ്സുകളായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. hair accessories ഇൻ്റെ മേക്കിങ്ങും അതോടൊപ്പം നമ്മുടെ frock stitching കേട്ടോ, കുഞ്ഞുവാവകളുടെ ഫ്രോക്കുകളുടെ stitching ഉം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.